മതം ചോദിച്ചു കൊല്ലുക എന്ന് പറയുണ്ടായി. അത് ടാർഗറ്റഡ് കില്ലിംഗ് ആണ്. മുംബൈ ഭീകരാക്രമണത്തിൽ നമ്മൾ കണ്ടു, അജ്മൽ അമീർ കസബൊക്കെ വന്ന് ഒരുപാട് പേരെ വെടിവെക്കുകയാണ് ചെയ്തത്. എന്നാൽ ചബാഡ് ഹൗസിൽ പോയി ജൂതന്മാരാണോ എന്ന് ചോദിച്ചു കൊല്ലുന്ന ഒരു സംഭവം അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആദിൽ ഹുസൈൻ ഷായിക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാമായിരുന്നല്ലോ. അദ്ദേഹത്തിന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകാമായിരുന്നല്ലോ. ഞാൻ മുസ്ലിമാണെന്ന് പറയാമായിരുന്നല്ലോ. എനിക്കത് പറയുമ്പം വിഷമവും ദേഷ്യമൊക്കെ വരുന്നു. മമ്മൂട്ടിയുടെ താഴെ പോയി ആവശ്യമില്ലാത്ത ഫേസ്ബുക്കിൽ ചില ആൾക്കാർ comment ഒക്കെ ചോദിക്കുന്നത് വൃത്തികേടാണ്. യഹിയ ഖാൻ പറയുന്നു, ഇന്ത്യയെ നമുക്ക് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയില്ല, പകരം ഇന്ത്യയിൽ ഒരു ആയിരം കട്ടുകൾ ഉണ്ടാക്കണം, ആയിരം മുറിവുകൾ ഉണ്ടാക്കണം. ഇന്ത്യയിൽ അങ്ങനെയാണ് നമ്മൾ പ്രതികാരം ചെയ്യേണ്ടത്. ആ കട്ടുകളാണ് ഇവർ പലപ്പോഴും ചെയ്യുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണം വളരെ വലിയ രീതിയിൽ രാജ്യത്തെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്, രാജ്യം നടുങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വരുന്ന ചില കമൻറ്റുകൾ, ചില തീരുമാനങ്ങൾ, ചില പോസ്റ്റുകൾ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവുന്ന തരത്തിലുള്ളവയല്ല. ചില ആൾക്കാരുടെ കരുതിക്കൂട്ടിയുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും ഈ സാഹചര്യത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ ശ്രീ Rahul Easwar ആണ്. നമസ്കാരം രാഹുൽ.
നമസ്കാരം കുജു.
രാഹുൽ, ഈ ഒരു സംഭവം ഇത് വളരെയധികം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. രാജ്യം നടുങ്ങിയിരിക്കുകയാണ്. ഈ കാശ്മീരിലെ ഈ സംഭവം യഥാർത്ഥത്തിൽ ഒരു ആസൂത്രിതമായ ഒരു നീക്കം തന്നെയല്ലേ?
കാശ്മീരിൽ നടന്നത്, പെഹൽഗാം എന്ന് പറയുന്ന ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന സ്ഥലത്തിൽ നടന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവാത്ത, അപലപിക്കേണ്ട, ശക്തമായി തിരിച്ചടി നൽകേണ്ട ഒരു തീവ്രവാദി ഭീകരവാദി ആക്രമണം തന്നെയാണ്. ഈ രാജ്യം ഒരുമിച്ച് നിന്ന് അതിനെതിരെ പോരാടുകയും ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്യണം. പല ചാനലുകളും സൂചിപ്പിക്കുന്നത് പോലെ കാശ്മീരിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തെരുവിലേക്കിറങ്ങി പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും മറ്റും ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണുകയുണ്ടായി. അതിശക്തമായ വിഷയത്തിൽ തിരിച്ചടി കൊടുക്കണം. ഈ വിഷയത്തിൽ കാര്യം തീവ്രവാദികൾ, തോക്കുമായി നിൽക്കുന്ന തീവ്രവാദികൾക്ക് അവരെ ന്യൂട്രലൈസ് ചെയ്തതിനു ശേഷം മാത്രമേ അതിന്റെ ബുദ്ധി കേന്ദ്രങ്ങളോട് നമുക്ക് സംസാരിക്കാനോ മറ്റും പറ്റുള്ളൂ. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ നമുക്ക് ഇതിന് തിരിച്ചടി കൊടുക്കണം.
ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ മതം ചോദിച്ച് കൊല്ലുക എന്ന് പറയുന്ന ആ ഒരു കാര്യം, അത് ഈ ദൃക്സാക്ഷികളായാലും മറ്റുള്ള ആൾക്കാർ, ഈ രക്ഷപ്പെട്ട ആൾക്കാരും പറയുന്നൊരു കാര്യം, ഇത് ഇങ്ങനൊരു സംഭവം ഇപ്പോൾ ഈ ഇൻ്റലിജൻസ് മേഖലയിലുള്ള ആൾക്കാരായാലും ഡിഫൻസിൻ്റെ മേഖലയിലുള്ളവരായാലും പട്ടാളക്കാരുൾപ്പെടെ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഇതുവരെയും ഉണ്ടായിട്ടില്ല. മതം ചോദിച്ച് കൊല്ലുക എന്ന് പറയുന്നൊരു സംഭവം യഥാർത്ഥത്തിൽ അത്തരമൊരു സാഹചര്യം കൂടി കടന്നു പോകുന്നുണ്ട്. അത് ഈ മതം ചോദിച്ച ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്? അതൊരു ധ്രുവീകരണത്തിൻ്റെ ഒരു ശ്രമം തന്നെയല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്?
മതം ചോദിച്ചു കൊല്ലുക എന്ന് പറയുണ്ടായി. അത് ടാർഗറ്റഡ് കില്ലിംഗ് ആണ്. മുംബൈ ഭീകരാക്രമണത്തിൽ നമ്മൾ കണ്ടു, അജ്മൽ അമീർ കസബൊക്കെ വന്ന് ഒരുപാട് പേരെ വെടിവെക്കുകയാണ് ചെയ്തത്. എന്നാൽ ചബാഡ് ഹൗസിൽ പോയി ജൂതന്മാരാണോ എന്ന് ചോദിച്ചു കൊല്ലുന്ന ഒരു സംഭവം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇരുപത്തിയേഴ് പേര് മരിച്ചു. ഒമർ അബ്ദുള്ള അവിടുത്തെ ചീഫ് മിനിസ്റ്റർ പറയുന്നത് ഇനിയും ഒരുപക്ഷെ മരണസംഖ്യ ഉയരാം എന്നൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം, വേദനയോടെ വിഷമത്തോടെ നമ്മൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയിരിക്കണം. ഒരുപക്ഷെ ഇനിയും കൂടിയേക്കാം ചിലപ്പോ. അതുകൊണ്ട് ആ മതം ചോദിച്ചു ചൊല്ലു കൊല്ലുന്നത് ശ്രീ മേജർ രവി ശരിയായി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതായത് മേജർ രവി എന്ന് പറയുന്ന ഈ മേഖലയിൽ സിനിമ എടുത്തിട്ടുള്ള, പ്രവർത്തിച്ചിട്ടുള്ള, ജോലി ചെയ്ത് പരിചയമുള്ള നല്ല പട്ടാളക്കാരനായ ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ സൂചിപ്പിക്കുന്ന കാര്യം എന്താ? ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയാണ് തീവ്രവാദികൾ ഇത് ചെയ്യുന്നത്. ആ തീവ്രവാദികളുടെ വലയിൽ നമ്മൾ വീണു പോകരുത് എന്ന് മേജർ രവി ഓർപ്പിക്കുന്നുണ്ട്. അത് ഓരോ ഇന്ത്യക്കാരനും ഓരോ ഭാരതീയനും അഭിമാനത്തോടെയും ഉത്തരവാദിത്വത്തോടെയും കേൾക്കേണ്ടതാണ്.
മറ്റൊന്ന്, ഈ മതധ്രുവീകരണമാണ് ഇപ്പോൾ ഈ ഭീകരർ ലക്ഷ്യം വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നവർ ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പോസ്റ്റുകളായി വരുന്ന അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്ന പോസ്റ്റുകൾ, അത് രാഷ്ട്രീയ മുതലെടുപ്പുണ്ട്, മത മുതലെടുപ്പുണ്ട്. ഇതൊക്കെ അംഗീകരിക്കാൻ കഴിയുമോ? നമ്മൾ പ്രബുദ്ധ മലയാളികളെന്ന് എപ്പോഴും പറയുന്നവർ ഇത്തരത്തിലുള്ള നടപടികൾ കൂടി സ്വീകരിക്കുന്നത് അത് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ?
മലയാളികളിൽ ചിലർ, എല്ലാവരും ഒന്നുമല്ല, നമ്മളിൽ ചിലർ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് നിന്ന് അവരാരാന്ന് പോലും പറഞ്ഞ് അവർക്കൊരു റീച്ച് കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ന്യായീകരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടുത്തെ ഈ തീവ്രവാദികളോട് പോരാടി മരിച്ച ഒരു സഹോദരൻ, ആ സഹോദരന്റെ പേര് ആ കുതിര സവാരിക്കാരനായ സയ്യദ് ആദിൽ ഹുസൈൻ ഷാ. ആദിൽ ഹുസൈൻ ഷായ്ക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാമായിരുന്നല്ലോ. അദ്ദേഹത്തിന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകാമായിരുന്നല്ലോ, ഞാൻ മുസ്ലിമാണെന്ന് പറയാമായിരുന്നല്ലോ. പക്ഷെ അദ്ദേഹം അത് ചെയ്യാതെ അവിടെ നിൽക്കുന്ന തന്റെ ഹിന്ദു സഹോദരങ്ങളെ സുരക്ഷിതനാക്കാനാണ് നോക്കിയത്. ആ വ്യക്തിയടക്കം അവർ കൊല്ലുകയുണ്ടായി. എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? മനുഷ്യത്വത്തിന്റെ വിജയമാണ്. അദ്ദേഹത്തെ പോലുള്ളവർ നമ്മുടെ നാട്ടിലെ മനുഷ്യത്വത്തിന്റെ വലിയ പ്രതീകങ്ങളാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ആ അവർ കാണിച്ച മാതൃക നമ്മൾ കാണിക്കാതിരിക്കരുത്. ഈ വിഷയത്തിൽ ഹിന്ദു മുസ്ലിം സ്പർദ്ധയല്ല, ഒരുമിച്ച് നിന്ന് നമുക്ക് പോരാടാൻ കഴിയണം. ഈ തീവ്രവാദികളെ, തെമ്മാടികളെ, ഭീകരവാദികളെ അമർച്ച ചെയ്യാനും ഇല്ലാതാക്കാനും കഴിയണം.
അല്ല, അത് എടുത്തു പറയാൻ കാരണം കഴിഞ്ഞ ദിവസം മമ്മൂട്ടി രേഖപ്പെടുത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ആ പോസ്റ്റ്, അതിന് താഴെ വന്ന കമൻറ്റുകൾ നമുക്ക് അക്ഷരാർത്ഥത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അതിന് ഉൾപ്പെടെ മമ്മൂട്ടിയുടെ മതത്തെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ ഈ കൊല്ലപ്പെട്ട ആൾക്കാരുടെ മതത്തെക്കുറിച്ച് പറയുന്ന അങ്ങനെയുള്ള ഒരു സാഹചര്യം അവിടെ പലപ്പോഴും സൃഷ്ടിച്ചെടുക്കുകയാണ്. അത് മലയാളികൾ മനഃപൂർവ്വമോ അല്ലാതെയോ ഒക്കെ ഇത്തരത്തിലുള്ള ഈ ഒരു ഊരാക്കുടുക്കിലേക്ക് ചെന്ന് ചാടുന്നൊരു സാഹചര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ കമൻറ്റുകൾ കണ്ടപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഒരു ഞെട്ടലുണ്ടാകുന്നത്. അത് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ? അത് അംഗീകരിക്കാൻ കഴിയുന്നതാണോ?
ശ്രീ മമ്മൂക്ക അടക്കമുള്ള ആൾക്കാരുടെ താഴെ പോയി അങ്ങനെ comment ചോദിക്കുന്നത് നമ്മുടെ മനോനിലവാരത്തിന്റെ കുറവാണ്. മമ്മൂക്കയെ പോലെ എന്താ പറയണേ, എത്ര നമ്മുടെ കേരളത്തിൽ പല ത എനിക്കത് പറയുമ്പം വിഷമവും ദേഷ്യമൊക്കെ വരുന്നു. മമ്മൂട്ടിയുടെ താഴെ പോയി ആവശ്യമില്ലാത്ത ഫേസ്ബുക്കിൽ ചില ആൾക്കാർ കമന്റൊക്കെ ചോദിക്കുന്നത് വൃത്തികേടാണ്. അങ്ങനൊന്നും ചെയ്യരുത്. മമ്മൂട്ടി എന്ന മഹാനടൻ. സി, എന്താ പ്രശ്നം എന്നറിയാമോ? നാളെ നോർത്ത് ഇന്ത്യയിൽ ഏതെങ്കിലും ആരെങ്കിലും പശുവിന്റെ പേരിൽ ഒരാളെ തല്ലി കൊന്നു എന്നിരിക്കട്ടെ, നമ്മുടെ താഴെ വന്ന് നമ്മളൊരു പക്ഷെ വേറെ എന്തെങ്കിലും തിരക്കി നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യായിരിക്കും. നമ്മൾ comment ചെയ്യാത്ത അതുകൊണ്ടാണ്. നമ്മൾ ആ കണ്ടാ comment ചെയ്തില്ല, നീയൊക്കെ ഇതുള്ളതാണ് എന്ന് പറയുന്നത്. ഇപ്പൊ എന്നെ തന്നെ ചില ആൾക്കാർ താഴെ വന്ന് നീ മുന്നേ അല്ലേടാ മുന്നേ അല്ലേടാ എന്ന് പറഞ്ഞ് വിളിക്കും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, അതായത് മുന്നാന്ന് പറഞ്ഞ് എമ്പുരാനിലെ ക്യാരക്ടർ വെച്ച് വിളിക്കും. എന്ത് തരം മനോഭാവമാണിത്? സി, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, പൃഥ്വിരാജ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്ര, ഇവരെല്ലാം വലിയൊരു താരനിരയാണ്. അവർക്കൊരു പക്ഷെ ഏതെങ്കിലും ഷൂട്ടിങ്ങിനിടയിലായിരിക്കും. അവരുടെ ഈ പ്രതികരണവും പ്രതികരണവും ഇല്ലായ്മയും നോക്കി അവരെ അളക്കാൻ നിൽക്കരുത്, നമ്മൾ ചെറുതാവും.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ രാഷ്ട്രീയമായി ഇതിനെ മുതലെടുക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ അവരുടെ ആ ഒരു നയം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സമീപനമൊക്കെ മാറ്റേണ്ടതല്ലേ?
രാഷ്ട്രീയമായി പലരും ഈ വിഷയത്തെ മുതലെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഒരു നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചൊരവസരത്തിൽ രാഷ്ട്രീയമായി മുതലെടുക്കാൻ നമ്മൾ ആരെങ്കിലും സമ്മതിക്കൂ? നമ്മുടെ വീട്ടിലെ ഇരുപത്തേഴ് പേരാണ് മരിച്ചത്, നമ്മുടെ സഹോദരങ്ങളാണ് മരിച്ചത്, നമ്മുടെ കുടുംബത്തിലുള്ളവരാണ് മരിച്ചത്. അവിടെ കാണാൻ പോയ, കാശ്മീർ കാണാൻ പോയ, പെഹൽഗാ പെഹൽഗാം കാണാൻ പോയ, ഈ ഭൂമിയിലെ സ്വർഗമെന്ന് പണ്ട് ഒരു ചക്രവർത്തി വിശേഷിപ്പിച്ച സ്ഥലം കാണാൻ പോയ, കാശ്മീർ മുതൽ കന്യാകുമാരി വരെയെന്ന് ചെറിയ പ്രായം മുതൽ കേട്ടുപിടിച്ച നമ്മളിൽ ചിലർ കാണാൻ പോയ ആൾക്കാരാണ് മരിച്ചത്. ഞാൻ കാശ്മീരിൽ പോയിരുന്നതാണ് കുറച്ചു കാലം മുമ്പ്. നമ്മൾ ആരെങ്കിലും അങ്ങനെ പോയിരുന്നതായിരിക്കും. അപ്പോ നമ്മളിൽ ഒരാളാണ് മരിച്ചത്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മുടേതായ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരിലും ഉണ്ട്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര ഹിന്ദുത്വവാദികളും തീവ്ര ലെഫ്റ്റിസ്റ്റുകളും എല്ലാവരും ഇതിനിടെ മുതലാക്കാൻ നോക്കുന്നുണ്ട്. അത് ചെയ്യല്ലേ, അത് ദൈവദോഷമാണ്, ദേശദ്രോഹമാണ്, ദൈവദ്രോഹം.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അല്ലെങ്കിൽ ജാതിപരമായോ മതപരമായോ ഒന്നും അല്ലാതെ ഇന്ത്യക്കാർ എന്ന് പറയുന്ന ഒരു ഒത്തൊരുമയോടുകൂടി കഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുള്ളത്. നമുക്കിടയിൽ ഈ മതധ്രുവീകരണം അല്ലെങ്കിൽ വർഗീയ ധ്രുവീകരണം ഒന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ ഈ ഭീകരർ ലക്ഷ്യം വയ്ക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അതൊരു ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു കാര്യം അത് അവസാനിപ്പിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ അതിനെതിരെയുള്ള കർശനമായുള്ള നടപടികൾ വരേണ്ടതല്ലേ?
ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയെന്നും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന നമ്മളുടെ ഇടയിൽ ഈ വിഷം ഇഞ്ചക്ട് ചെയ്യാൻ ഇവരുടെ താല്പര്യം എന്താ? അതിന്റെ പേരിൽ നമ്മൾ അടികൂടണം. സി, ഇന്ത്യയെ സ്പ്ലിറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു യഹിയ ഖാനാണ് പറയുന്നത്. ഇന്ത്യ, അതായത് പാകിസ്ഥാന്റെ മേധാവിയായിരുന്ന യഹിയ ഖാൻ പറയുന്നു, ഇന്ത്യയെ നമുക്ക് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയില്ല, പകരം ഇന്ത്യയിൽ ഒരു ആയിരം കട്ടുകൾ ഉണ്ടാക്കണം, ആയിരം മുറിവുകൾ ഉണ്ടാക്കണം. ഇന്ത്യയിൽ അങ്ങനെയാണ് നമ്മൾ പ്രതികാരം ചെയ്യേണ്ടത്. ആ കട്ടുകളാണ് ഇവർ പലപ്പോഴും ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കണം, അതായത് പാകിസ്ഥാന്റെ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്നയുടെ മകള് പോലും പാകിസ്ഥാനിൽ പോയില്ല. ഈ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലാണ് നിന്നത്. കുറച്ച് കഴിഞ്ഞവർ വിദേശത്തേക്ക് പോവുകയുണ്ടായി. അതായത് നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം ഒരുമിച്ച് ജീവിച്ചിരുന്ന ഈ ലോകത്തെ അന്ന് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉണ്ടായിരുന്ന രാജ്യം, ഇന്ത്യയും അഖണ്ഡ ഭാരതമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും നമ്മൾ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു. അന്ന് വിശ്വാസി അല്ലാത്ത നിരീശ്വരവാദിയായ മദ്യപിക്കുന്ന പന്നിയിറച്ചി കഴിക്കുന്ന ജിന്നയുടെ നേതൃത്വത്തിൽ, നിരീശ്വരവാദിയായ ജിന്നയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾക്ക് വ്യത്യസ്ത ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞ് മാറിപ്പോയപ്പോ ജിന്നയുടെ മകള് പോലും ജിന്നയോടൊപ്പം പാകിസ്ഥാനിലേക്ക് പോയില്ല എന്ന് ചരിത്രം അറിയാം. മഹാത്മാഗാന്ധിയുടെ ഈ നാട്ടിലാണ് നിന്നത്. നമ്മൾ ജിന്നയെ ശരിയാക്കാൻ നിൽക്കരുത്. നമ്മൾ മഹാത്മാഗാന്ധിയുടെ നാട് നാട്ടിലുള്ളവരാണ്. നമ്മൾ മഹാത്മാഗാന്ധിയുടെ നിലപാടാണ്. അന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത് നമുക്ക് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കെല്ലാം ഒരുമിച്ച് ജീവിക്കാമെന്നാണ്. ജിന്ന പറഞ്ഞു പറ്റൂല, ഞങ്ങൾക്ക് നിങ്ങളോട് ജീവിക്കാൻ പറ്റില്ല. ജിന്നയുടെ ജിന്നയെ ശരിയാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഈ അതിതീവ്ര ഹിന്ദുത്വവാദികളും നിൽക്കരുത്. അത് അത് ഗാന്ധിജിയോടുള്ള അവഹേളനമാണ്, നമ്മുടെ നാടിനോടുള്ള അവഹേളനമാണ്, നമ്മുടെ പൂർവ്വപിതാക്കളോടുള്ള അവഹേളനമാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ആർ എസ് എസിൽ തന്നെ ക്രിസ്ത്യൻ രാഷ്ട്രീയ മഞ്ചും മുസ്ലിം രാഷ്ട്രീയ മഞ്ചും സംഘത്തോടുള്ള അവഹേളനമാണ്. അപ്പോൾ നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ അടികൂടി നിൽക്കും. പക്ഷേ ഒരു ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാരായി തന്നെ നിലനിൽക്കാൻ നമുക്ക് സാധിക്കണം.
അല്ല, ഇത് പറയാൻ കാരണം എമ്പുരാൻ സിനിമയെക്കുറിച്ച് പോലും ഇപ്പോൾ ചർച്ചയാകുന്ന ഒരു കാര്യമുണ്ട്. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് വരെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്താണ് ഇപ്പോൾ പല പോസ്റ്റുകളും വരുന്നത്. ഇതൊക്കെ നമുക്ക് ഈ മലയാളികൾ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ അവസാനിപ്പിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയേണ്ടതല്ലേ?
ഈ എമ്പുരാൻ സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല കുഞ്ചു. നമ്മുടെ വീട് ആക്രമിക്കപ്പെടുമ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിന്റെ പേര് നിൽക്കുകയാണോ നമ്മൾ വേണ്ടത്? അതിശക്തമായ രീതിയിൽ ഒരു രാജ്യം ഒരുമിച്ച് നിന്ന് നമ്മൾ എങ്ങനെ തിരിച്ച് പ്രതികരിക്കണമെന്നല്ലേ? പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളല്ലേ ഇവിടെ ആക്രമണം നടത്തിയത്? അതിന് തക്കതായ മറുപടി കൊടുക്കാൻ മോദിജിയുണ്ട്, അമിത്ഷാജിയുണ്ട്, അജിത് ഡോവലുണ്ട്. അവരെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പൊ ഈ വിഷയങ്ങൾ ചെയ്യരുത്, അത് വളരെ മോശമാണ്. നമ്മൾ ഇതിനിടെ രാഷ്ട്രീയം കളിക്കരുത്. അതുകൊണ്ട് ഇന്ത്യക്കാരായി നിന്ന് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും വിശ്വാസിയും അവിശ്വാസിയും ബാക്കി എന്താ ബാക്കി ഏത് മധ്യ ഇടതും വലതും മധ്യവും എല്ലാം ഒരുമിച്ച് നിന്ന് ഈ രാജ്യത്തിന് നേരിട്ട സമീപകാലങ്ങളിലെ ഏറ്റവും വലിയ തീവ്രവാദ ആക്രമണം, ഭീകരവാദ ആക്രമണത്തിന് മുഖമടച്ചുള്ള മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിന് ഭാരതം ഒരുമിച്ച് നിന്ന് പോകണം. അതിനാണ് നമ്മൾ ഒരുമിക്കേണ്ടത്. ഭാരത് മാതാ കി ജയ്. ജയ് ഹിന്ദ്.
തീർച്ചയായും രാജ്യം നടുങ്ങിയ ഒരു സംഭവമാണ് എന്ന് പറയാതെ തരമില്ല. അത്തരത്തിൽ രാജ്യം നടുങ്ങിയ ഒരു സംഭവത്തിന് പിന്നിൽ ഭീകരർ ലക്ഷ്യം വയ്ക്കുന്നത് ഇവിടുത്തെ മതധ്രുവീകരണമാണ്, അല്ലെങ്കിൽ വർഗീയമായും മതപരമായുമൊക്കെ മനുഷ്യരെ തമ്മിൽ അകൽച്ച ഉണ്ടാക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. ആ അകൽച്ച ഉണ്ടാക്കാനുള്ള ഭീകരരുടെ ശ്രമത്തിനുള്ളിൽ നമ്മൾ പെട്ടുപോകരുത് എന്നുള്ള കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. മതപരമായി ആൾക്കാരെ വേർതിരിക്കാനുണ്ടാക്കിയ അവരുടെ ആ ഒരു ചിന്താഗതിക്കുള്ളിൽ അല്ലെങ്കിൽ അവരുടെ ആ ആസൂത്രണത്തിനുള്ളിൽ പദ്ധതിക്കുള്ളിൽ പ്രത്യേകിച്ച് മലയാളികൾ കൂടി ഉൾപ്പെടാതിരിക്കട്ടെ എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളും രാഷ്ട്രീയപരമായും മതപരമായുമുള്ള അഭിപ്രായങ്ങളുമൊക്കെ രേഖപ്പെടുത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ഒരു കാത്തുസൂക്ഷിച്ചു വന്ന പാരമ്പര്യം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരു സംസ്കാരം അതെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ബോധം കൂടി ഉണ്ടാകണം. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്ന Rahul Easwar നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.